Musthu's ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, സ്വാഗതം.
എന്തൊക്കെ കണ്ടൊക്കെ ഒരു ഉഷാറില്ലാത്ത സ്വാഗതം.
ഇന്ന് ഉറങ്ങിയിട്ടില്ല, ഉറക്കം കുറവല്ലേ?
എനിക്ക് യൂട്യൂബിലും മെസ്സേജ് വരിക, ഇൻസ്റ്റയിലും മെസ്സേജ് വരിക, എന്തിനാണ് അപ്പൊ തന്നെ ഓനവിടെ ഇട്ടിട്ട് ഇങ്ങോട്ട് പോകുന്നത് എന്ന് വെച്ചു.
ഇജ്ജ് ഇന്നലെ ചെയ്ത പണി എത്ര?
എനിക്ക് വയ്യാഞ്ഞിട്ടല്ലേ പോന്നേ.
അനക്ക് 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 ഇജ്ജ് വയ്യാഞ്ഞിട്ട് മലടിച്ച് ഇവിടെ ഇങ്ങനെ നടക്കില്ല, ആണ്ടും ഇങ്ങോട്ടും നടക്കണം. ഒരു എന്തെങ്കിലും കുറവ് ഇന്നെ ഒറ്റക്കാക്കി പോകുന്നതിന് ജനങ്ങൾ പ്രതിഷേധിച്ചതാണത്.
ആ എത്ര ആൾക്കാരാ പറയണെന്നറിയാ?
എന്നിട്ടേ ഒരാൾ കമന്റിട്ടേ എന്തിയാ പുതിന പോ നിക്കാടെ ഒറ്റക്കല്ല. അപ്പം വെച്ചാൽ ഈ വീക്കിൽ വരുന്ന പറഞ്ഞേ, ഈ വീക്കിൽ വരുന്ന പറഞ്ഞ ആള് പിറ്റേ
നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് വീക്ക് ഇന്നലെ പറഞ്ഞത്.
ആ
ഇന്നലെ എന്റെ ആക്ച്വലി ഉണ്ടായിരുന്നറിയോ ഗൈസ്, നിങ്ങൾ കേൾക്കണം, എന്റെ സ്നേഹത്തിന്റെ വില നിങ്ങൾ കേൾക്കണം.
കേക്കണം, പറ.
ഇവൾക്ക് ഒരു വില ഉണ്ടാവില്ല ഇന്ന, പക്ഷെ എന്റെ വില നിങ്ങൾ മനസ്സിലാക്കണം.
ഇല്ല
ഞാൻ ഇന്നലെ രാത്രി ഏ
എന്നിട്ടേ വില ഉണ്ടായ ആള് നാളെ തന്നെ തിരിച്ചു പോവാണ്.
അതല്ല, ഞാൻ സംഭവം എന്താ ഇന്നലെ കാര്യമായിട്ട് പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, നാളെ ഒന്നും പോവില്ല, ഇന്ന് ഏതായാലും.
ഇന്നലെ രാവിലെ പുലർച്ചെ എയർപോർട്ട് പോയി അന്ന്, പിന്നെ സിനിമക്ക് പോയി, സിനിമ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ തന്നെ. അപ്പൊ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് നല്ല സുഖമായിട്ട് കിടന്നിറങ്ങി. തക്കാളി കൂട്ടാനും ഒക്കെ ഉണ്ടായിരുന്നു. ഉച്ചക്ക് ചോറ് അങ്ങനെ പോയി.
ചോറ്.
അത് ഇന്നലെ വെച്ച ചോറ് ഉച്ചക്ക് ഉണ്ടായിരുന്നു, അത് കഴിച്ചത് അങ്ങനെ കഴിഞ്ഞു. ഇന്നലെ രാത്രിക്ക് ഞാൻ എന്ത് ചെയ്തു, ചോറ് വെച്ച് തക്കാളി കൂട്ടാൻ ഉച്ചക്കത്തെ ഉണ്ട്, ഫിഷ് ഫ്രൈ ചെയ്ത്, പിന്നെ മോരുണ്ട്, അതൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച്, ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ കഴിച്ച് റൂമിൽ കയറി. റൂമിൽ കയറി നിങ്ങൾ നിങ്ങൾ കേൾക്കണം, റൂം അതുവരെ കിടന്നുറങ്ങിയ റൂമാണ്, ഒരു കുഴപ്പമില്ലാത്ത റൂമാണ്.
പിന്നെന്തുണ്ടായി?
റൂമിൽ കയറി എ സി കെട്ടുന്ന തണുത്തിട്ടൊന്ന് ഇരിക്കട്ടെ വിചാരിച്ച് റൂമിൽ കയറി ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കെടുക്കാൻ വേണ്ടിയാണ് ചെന്നപ്പോൾ ഭയങ്കര മിസ്സിങ്. ലാ ലാ
അല്ല അല്ല, അപ്പളാണ് ആ റൂൾ കൊടുക്കണ്ടേ.
മിസ്സിങ്
എന്നോട് എന്നോട് ഇന്നലെ കാക്ക പറഞ്ഞേ, ഓനിവിടെ എത്തടി പെണ്ണെ നാളെ രാവിലെ ഈ നോക്കിക്കോന്ന്.
ആ അപ്പൊ ഞാൻ എന്ത് ചെയ്തോ, എനിക്ക് എനിക്ക് മിസ്സിങ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ മിസ്സിങ്.
ഉം
അപ്പൊ എനിക്ക് ഫീൽ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളെ മൂന്നാണ് ഭയങ്കര എന്തോ ഒരു മാതിരി. അപ്പൊ ഷാക്കിർ എൻ്റെ ഒപ്പം ലൈനിലുണ്ട്, വീഡിയോ കോളിലുണ്ട്.
ഉം ഉം
ഷാക്കിറാക്ക് അറിയാം എന്തൊക്കെയോ ഭയങ്കര ഒരടങ്ങറ്.
ഓളെന്നും പറഞ്ഞില്ലേ?
ഓള് എന്താ എന്റെ കഥ, ഇജ്ജ് പോലും ഓള് നിന്ന നിന്ന നിപ്പില് ഒരിക്കലും പ്രതീക്ഷിക്കണില്ലല്ലോ.
കാക്കാട് ചോദിച്ചോട്ടെട്ടാ.
ഞാൻ നേരെ പെട്ടിയൊക്കെ പെട്ടിയൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ട് നേരെ എന്ത് ചെയ്ത് വണ്ടി എടുത്ത് ഒറ്റ പോരല്.
കാക്ക
ഇവിടക്ക് ഇവിടെ എത്തിയപ്പോ ഒരു ഒന്നര മണിയായി. അപ്പൊ ഞാൻ ഇവർക്ക് ആർക്കും വിളിച്ചിട്ടില്ല. ഞാൻ ഇവിടെ വന്നിട്ട് വണ്ടിയിലൂടെ ഇരുന്ന്, ഇവരെ വിളിച്ചില്ല, പുറത്തേക്കൊന്നും ഞാൻ ഇറങ്ങിയില്ല, വണ്ടിയിലൂടെ ഇരുന്നേ. കാക്കടില്ല
നിങ്ങൾ എന്നോട് പറഞ്ഞില്ലെന്നല്ലേ ഇത് നേരെ.
നാളെ നിങ്ങളോട് പറഞ്ഞില്ല, നാളെ നേരം വെളുത്ത് മുതൽ ഇവിടെ എത്തുന്നു എത്തില്ലേ? അതിന് നമ്മൾ കറാമത്തൊന്നും കേട്ടാ
ഇല്ലില്ല, ഇനി ആരും കാക്ക
നിങ്ങളെ കറാമത്തിന്റെ വെച്ചിട്ട് എന്റെ അടുത്ത് വേറെ നിൽക്കണം വേണ്ട.
കാക്കാക്ക് കറാമത്തൊന്നുമില്ല കേട്ടോ, നിങ്ങൾ അതും പറഞ്ഞു വരല്ലേ.
കറാമത്തിൽ കാക്കാ ഇനി കറാമത്തും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കട്ടെ.
ഞങ്ങൾക്ക് അത് നേരെ ഇത് നേരാക്കി പറഞ്ഞിട്ട് നമ്മളടുത്തേക്ക് വരണ്ട.
എനിക്കതല്ലേ സംശയം, അബിന്റെ ഒപ്പം പോയിട്ട് പോയിട്ട് ആൾക്ക് എന്തോ കിട്ടിയിരിക്കണ്, ചെറുതായിട്ട് എന്തോ ഒരു സാധനമൊക്കെ
ആ എന്തോ ചെറുതായിട്ട് കിട്ടിക്കണ തോന്നണേ.
നമ്മളെ ആവശ്യത്തിനുള്ള അത് പുറത്ത് തരാനൊന്നുമില്ല.
കിട്ടി. അങ്ങനെ രാത്രി ഒരു മണിക്ക് ഒന്നര മണിക്ക് ഞാൻ ഇവിടെ എത്തി. ഞാൻ വണ്ടിയിൽ കിടന്ന് വണ്ടിയിൽ കിടന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മുത്തുട്ടിനെ വെറുതെ വിളിച്ചു നോക്കി. അപ്പം മുത്ത് ഗ്രൂപ്പ് നോക്കിയപ്പോൾ ഓലെ കൂടി കുറ്റിപ്പുറത്തുണ്ട്. ഞാൻ പിന്നെയും ഇവിടുന്ന് വണ്ടി എടുത്ത് കുറ്റിപ്പുറം പോയി, ഓലെ കയറ്റി, പിന്നെ വളാഞ്ചേരി പോയി, രാത്രി പിന്നെയും കുറ്റിപ്പുറത്ത് പോയി, എന്നിട്ട് മൂടാൽക്ക് വന്നിട്ട് ഇറങ്ങി. പിന്നെ ഇവിടെ എത്തിയപ്പോൾ മൂന്നര മണിയാണ്, മൂന്നര നാല് മണിയായിക്കുന്നു.
എന്നിട്ടാണ് ഉമ്മ കണ്ടിക്കണേ.
ആ നാല് മണിക്ക് ശേഷമാണ് ഉമ്മ എന്നെ കണ്ടിരിക്കണത്. എടി മുത്തത് വന്ന് നിൽക്കണ്, വണ്ടി കിടക്കണെന്നാണ്. അത് വരെ ഞങ്ങള് വളാഞ്ചേരി കുറ്റിപ്പുറമൊക്കെ കറങ്ങിയിട്ടാണ് ഞാൻ ഇവിടെ വന്നു പോയി.
അറിഞ്ഞിട്ടിയാ
നിങ്ങളാരും അറിഞ്ഞില്ലല്ലോ.
അല്ലെങ്കിൽ ആണല്ലോ നിങ്ങളെ ക്യാമറ ഒച്ച ഉണ്ടാക്കണ എന്താ ഒച്ചപ്പെടാത്ത?
നിങ്ങളെ ക്യാമറ ഒച്ച ഉണ്ടാക്കുമല്ലോ, എന്തിയെ?
നിങ്ങൾ ഓഫാക്കി ഉണ്ടാവൂലേ?
ആ അത് വീഡിയോയില് പറയാ സെക്യൂരിറ്റി.
എന്നാലോ ചെക്ക് ചെയ്താലോ വന്നു പോകാതെ കണ്ടോ.
അതെ,
ഹായ് അംനാസ്,
നിങ്ങൾ വന്നില്ലേന്ന്.
എപ്പോഴാ കണ്ട്? ഏ അപ്പൊ അങ്ങനെയാണ് കേസ് ഇന്നലെ ഇങ്ങോട്ട് എത്തിയത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ
ഇനിയിപ്പൊ ആരും അറിഞ്ഞിട്ടില്ല ട്ടോ. ഉമ്മ അറിഞ്ഞിട്ടില്ല.
ഇമ്മ അറിഞ്ഞിട്ടില്ല.
അമ്മ
ഇപ്പൊ രാവിലെ തന്നെ ഇപ്പൊ നിൽക്കണല്ലോ, പന കണ്ടിട്ടില്ലല്ലോ, അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ്, പന കാണുന്ന ഒരു എക്സൈറ്റ്മെന്റ്.
ഇപ്പാട് പറഞ്ഞിക്കണ്,
ഇപ്പൊ രാവിലെ തന്നെ വിളിച്ചിരുന്നേ, ഇജ്ജ് എപ്പോഴാ വരിക? ഇപ്പൊ ഒരു ദിവസം രണ്ടോട്ടം മൂന്നോട്ടം വിളിച്ചു, പാനുട്ടി എപ്പോഴാ വരണേ, പാനുട്ടി എപ്പോഴാ വരണേ, ഇജ്ജ് നിങ്ങൾ വന്നാ. അപ്പൊ എല്ലാം കൂടി അപ്പൊ ഇങ്ങനെ ഇതായപ്പോ പിന്നെ പിന്നെ ഗസ്റ്റ് ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ഗസ്റ്റേ ഉള്ളൂ.
പന ഇപ്പാ പറഞ്ഞിക്കണ് ഇങ്ങോട്ട് പോന്ന്. ഇനി ആറാം തീയതി ഉള്ളൂ.
ആറാം തീയതി ഏഴാം തീയതി അടുത്ത പേഷ്യൻ്റേ ഉള്ളൂ. പിന്നെ അതുവരെ വെറുതെ അവിടെ തൊള്ളയും വിളിച്ച് നോക്കിയിരിക്കണ്ടല്ലോ. എൻ്റെ കുട്ടികളെ കാണാം അല്ലേ? എന്തുണ്ട് പറയാനേ? പറ.
ഒന്നും വരുന്നില്ല.
ഏ
ഒന്നും
ഒന്നും പറയാൻ.
ഒന്നും പറയില്ല.
മറ്റോളെവിടെ? അല്ലോ, ഇന്നെയാണ് തട്ടുന്നത് നമ്മളേറ്റ്.
എന്റെ പള്ളക്ക് തട്ടാ
വെള്ളം മാറ്റിയാ
ഏ എന്റെ കാലമ്മ.
ഇല്ലല്ല. അപ്പൊ കേസ് ബാക്കി വിശേഷങ്ങളൊക്കെ അറിയിക്കാം.
ഞങ്ങൾ ചായ കുടിക്കട്ടെ.
ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ, ഒരു സന്തോഷം.
ഫുൾ ഒരു കുഴപ്പമില്ല കേട്ടോ.
അള്ളാനെ വിചാരിച്ച് നിങ്ങൾ ജംഷിനെ പൊങ്കാലടൽ. നിങ്ങൾ ഇക്ക് ഭയങ്കര വിഷമം. ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ എന്തിനാ ചെങ്ങാനവിടെ നിർത്തി പോകുന്നത്, നിങ്ങൾ എന്തിനാ അയാളെ ഒറ്റക്കാക്കി പോകുന്നത്?
ആ
ഒരു ഇന്നലെ ഇന്നലെ ആരോ ഒരാൾ കമന്റ് ഇട്ട് നിങ്ങൾക്ക് ഡേറ്റ് ഒന്നും ആയിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ ഇക്ക ആ മനുഷ്യനെ ഒറ്റക്കായിക്കാണ്ട് പോകു നിൽക്കണം.
പിന്നെ ഇതിനിപ്പൊ തന്നെ അങ്ങോട്ട് പോയിക്കണ്
അത് കണ്ടപ്പോഴാണ് എൻ്റെ കൽബ് പൊട്ടിയത്.
പൊട്ടിയത്.
ഓളെ കുറ്റം പറയാൻ ഞാൻ അയക്കൂല, നിങ്ങൾക്ക് അറിയില്ല, ഓളെ കുറ്റം പറയാൻ ഞാൻ അയക്കൂല.
അതെ,
അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് ചെയ്യാണ്ട് പോകുന്നു.
അപ്പൊ നിങ്ങള് പോന്നിക്കണ്. ഞാൻ പറയരുത് കേട്ടാ.
അപ്പി ആവാ. ആ ചായ ചായ ദാ. അപ്പൊ അപ്പൊ നിങ്ങൾ ചായക്ക് ഇതൊക്കെ എടുത്തിട്ട് എടുക്കാൻ വാപ്പച്ചി എടുക്കുമ്പോ വാപ്പച്ചി ചായ എടുക്കാൻ തന്നെ വരുവാണ്. ഇത്
ചാടിക്കാനൊന്നല്ല, എനിക്ക് പോവാണ്ടല്ലോ.
പോവണ്ടോ?
പിന്നെ
അപ്പൊ ദാ അമ്മച്ചിക്ക് ഒരു ഗ്ലാസ് ചായ, വാപ്പച്ചിക്ക് ഒരു ഗ്ലാസ് ചായ.
കൂടുതൽ വർത്താനം പറയാം, സ്പീഡായിട്ട് കുറച്ച് വർത്താനം പറഞ്ഞ് പോകാം.
ഞമ്മള് ചായ കുടിക്കല് ചേട്ടാ. അപ്പൊ ഇന്നത്തെ സ്പെഷ്യല് പുട്ട്, ഉമ്മമാന്റെ മീൻകറി.
നമുക്ക് സ്പെഷ്യല് പുട്ടും മീൻകറി. ഇമ്മമ്മാന്റെ മീൻകറിയാണ് ഇവിടെ വാപ്പച്ചിക്ക് ഇഷ്ടം.
അതെ.
ഉമ്മമാന്റെ മീൻകറി സംഭവ. മമ്മ എവിടെ? ഉമ്മമാനെ കാണില്ലല്ലോ.
മമ്മ.
മമ്മ ഞാൻ ചിന്ന
മമ്മ ചായ കുടിച്ചിട്ടില്ല. എന്താണ് ഉമ്മമാന്റെ മീൻകറി ഒരു രക്ഷയില്ലാത്ത മീൻകറി. ഞാൻ എങ്ങനെ വെച്ചാലും അങ്ങോട്ട് എത്തൂല.
എനിക്കിവിടെ വന്നാല് എൻ്റെ അമ്മായിമാന്റെ മീൻകറി ഉമ്മമാരെ കാണി ഓർമ്മ വന്നു.
ഏ, അപ്പൊ മീൻകറി, പുട്ട്, സോയാബീൻ ആണ് ട്ടോ.
അപ്പൊ ഒരാഴ്ചക്ക് ശേഷം ഒരു ടേബിൾ ഇരുന്നിട്ട് ഞങ്ങൾ വീണ്ടും കഴിക്കുന്നു.
ഇന്ന് ഇന്ന് മീൻകറിക്കും പുട്ടിനൊക്കെ ഒന്നും കൂടി ടേസ്റ്റ് കൂടും.
ടേസ്റ്റ് കൂടും.
കാരണം കുറെ ദിവസമായിട്ട് ഒറ്റയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടേ.
അതെ.
നിങ്ങളൊക്കെ വാങ്ങാൻ നിന്നോളൂ, ഞാൻ തിന്നാണ്. എനിക്ക് വിശന്നിട്ടിരിക്കാൻ വയ്യ.
ഇഷു ബേബി, അപ്പച്ചി വന്നപ്പോ എന്ത് തോന്നണ്?
ഞാനിന്നലെ വാപ്പിച്ച് ഇന്നലെ വന്നിട്ടോ എടുക്കാണ്ട് വിളിച്ചിട്ട് ഇത് ചെയ്യാത്തോണ്ട് ഒരു ഡ്രസ് ചെയ്യാൻ വെച്ചില്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാന്ന്.
പോരെ.
വാടാ. ആ വന്നാ.
വാടാ, ഭക്ഷണം കഴിക്ക് വാ.
നിങ്ങൾ കഴിച്ചാ?
എന്താണ് ജി, ഇങ്ങോട്ട് വായോ.
ഇവിടെ വന്നിട്ടില്ല.
അവിടെ ഇരിക്ക്, ടേബിൾ ഇരിക്ക്.
പുട്ടുന്നോ?
വാ.
ഭക്ഷണം കഴിക്കല്ലേ?
വേണ്ടേ?
വായോ.
ഈ കഴിച്ചാ?
വേണ്ട, അവർക്ക് വേണ്ടെന്ന് പറഞ്ഞ.
ഓൻ കഴിച്ചിട്ടുണ്ടാവും.
കഴിച്ചു മറത്ത് പോകുമ്പോ ദോശ കഴിച്ചു.
ഏ, എന്നാ കഴിച്ചൂടി. ഏ, അടിപൊളി.
പക്ഷേ
ഓക്കെ, ഇനി ഉമ്മ കഴിക്കും.
അപ്പൊ എന്നാ ഞങ്ങള് ചായ എടുക്കട്ടെ ഞിട്ടാ.
ഈ മീൻകറി കിട്ടിയ ഒരു റാത്ത.
ഉമ്മ ചിക്കനൊക്കെ.
മമ്മ കൊറേ കൂട്ടോടി നിങ്ങള്.
അല്ലമ്മ, എങ്ങനെയൊക്കെ മീൻകറി വെച്ചാൽ ഈ ടേസ്റ്റ് കിട്ടൂല.
അത് അത് ഓരോരുത്തർ വെക്കണ സ്റ്റൈലാണ്. ഞാൻ വെച്ചാലാ കിട്ടൂല, ഒന്നും ഉണ്ടാവൂല.
പറയുമ്പോ ഇത് നോക്കാം, ഒന്നുമില്ല കണ്ടോ, ഒരു വെള്ളമാണ്. ആ വെള്ളത്തിന് എന്തൊരു ടേസ്റ്റാണ്.
അതേപോലെ ആരുണ്ടാക്കണ ബീഫ് ഇഷ്ടം അപ്പച്ചക്ക്? ഉമ്മമ്മ.
ഉമ്മ ഉണ്ടാക്കണ ബീഫ്.
മണ്ണാർക്കാട്ടത്തെ ഉമ്മ ഉണ്ടാക്കണ ബീഫ് ഭയങ്കര ഇഷ്ടാണ്.
ഓ
എന്നിട്ട് ഉമ്മ ചില പോയി ഉണ്ടാക്കാൻ നോക്കാം. അപ്പൊ എന്താ ജംഷിയ അതിന്റെ അടുത്ത് കൂടെ പോയിട്ടില്ല. എന്തിട്ടാണിത്?
അല്ല, അമ്മ ഇവളുണ്ടാക്കണത് വേറെ ടേസ്റ്റാണ്.
ആ,
ഉമ്മമ്മ ഉണ്ടാക്കണത് പള്ളിക്കൽ കിട്ടുന്ന അതേപോലെയാണ്.
ആ ആ ഇറച്ചിയാണ്.
മണ്ണാർക്കാട്ടത്തെ ഉമ്മമ്മ ഉണ്ടാക്കുന്നത് ആ ടൈപ്പാ, പള്ളിക്കലെ ഇറച്ചി പോലെ.
അത് സൂപ്പറാ. അപ്പൊ എന്തായാലും
അപ്പൊ ഞങ്ങള് ചായ കുടിച്ചിട്ട് വരാം.
ചീത്തല്ലേ? ആ, ഉണ്ടല്ലേ?
ചീത്ത പറയാനുള്ള കാര്യം അങ്ങനെ പറയണ്ട, ശരിക്കും.
ഇത് സമ്മതിക്കണം, സമ്മതിക്കണം.
എന്ത് സമ്മതിക്കാം.
അതെ, ഇത് മാത്രം ഞങ്ങൾക്ക് ചെയ്തു തന്നാ മതി, വേറെ ഒന്നും ചെയ്തല്ല.
എന്താണ്?
എന്താ കാര്യം? എന്താ?
എവിടുന്ന്? ആരാന്റെ പറമ്പ് പോയിട്ടാ?
ആ, ഇല്ല, നമ്മൾ പൊട്ടിക്കണ.
ഏ ആരാന്റെ പറമ്പ് പോകാൻ നിന്നെ കിട്ടൂല.
ആ, അത് പറമ്പിലല്ല, അത് പുളിങ്ങല്ലായിരുന്നു.
പിന്നെ
ഒന്ന് വായോ.
ഇല്ല ഇല്ല, പറ്റില്ല പറ്റില്ല.
എന്താ അപ്പച്ചേ?
ആ മോശമാണ്. ആരാന്റെ
കാക്കൂനോ കാക്കൂനോ ഉണ്ടായിക്കോളെ കാക്കൂനെ.
കാക്കു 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 വരും, കാക്കു വരും,
ആ കാക്കു വരൂല. ഞങ്ങൾ കാക്കു പോയിക്കണേ.
കാക്കു ഇപ്പൊ വരും. എന്നിട്ട് വന്നിട്ട് നിങ്ങൾ കൊണ്ടായാലും അങ്ങനെയല്ല ഇഷ്യൂ.
ആ അപ്പച്ചേ, ആ
ഞാൻ പറയാം, ഞാൻ ഒന്നാമത് ഞാൻ പറഞ്ഞു അപ്പുറത്തെ വീട്ടിലല്ലേ, നമ്മളെ പറമ്പിലല്ലല്ലോ.
എന്നിട്ടേ ഞാൻ പറഞ്ഞിട്ടൊരു കാര്യം, കാക്കുവാ പാപ്പച്ചി ഇങ്ങനെ പോയിട്ട് പുളിങ്ങ ഇറക്കുമ്പോ നാളെ ഇൻസ്റ്റയില് സെലിബ്രിറ്റി പുളിങ്ങ പൊട്ടി.
നമ്മളെ പറമ്പിലാണോ പുളിങ്ങ കട്ടിരിക്കണെന്ന് അറിയാൻ വേണ്ടിട്ട് കുരിപ്പള പറ്റിയല്ല ആൾക്കാർ.
ഇല്ല. പൊട്ടിക്കലുണ്ട്.
ഞാൻ പറഞ്ഞ കേക്ക്, നിങ്ങള് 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 പൊട്ടിക്കണ പോലെയല്ല, നിങ്ങൾ പൊട്ടിക്കണ പോലെയല്ല വാപ്പിച്ച് വന്ന് പൊട്ടിക്കുമ്പോ അത് പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒഴിപോലെ ഇരുന്ന് പൊട്ടിച്ചു.
അത് പൊട്ടിക്കാനില്ലാക്കോ, കൊമ്പൊക്കെ മുറിച്ചിട്ടിക്കണു. ഇവരെ അയിമ പോയി പൊട്ടിച്ചു കൊടുന്നാ മതി.
ആ നിങ്ങൾ അതിമ്മ പോയി പൊട്ടിച്ചെടുത്തുകാണ്ട് പോരെ.
ഞങ്ങക്ക് പേടിയാണ്.
അത് ശരി.
ആ ശരി, എങ്ങോട്ട്?
അങ്ങോട്ട് പോകാൻ പേടിയാന്നാ പറഞ്ഞു. അവിടെ അവിടെ ഇതാ
ഏതാണ് പേരാ?
നമ്മളെ ആദകാക്കാന്റെ വീട്ടില്
ആ ഇത് ഇവിടുന്നാണ് പോ, ഞാൻ ഇവിടെ സിറ്റൗട്ട്.
ആ, അവിടെയാണ്.
കാക്കുവാ, ഇവന് പാട്ടുണ്ട്.
പാട്ട് പാടിക്കാ, ഒരു പാട്ട് പാടിക്കാ. നബിത്തിന് പാട്ടില്ലേ?
ആ പാടി കൊടുക്ക്.
നിനക്ക് പാടിക്കാട്ട്.
എന്താ പാടിയേ?
എന്ത് എന്ത്
എന്താ പാടിയത്?
പറയൂ പറയൂ കുട്ടികളെ.
പറയ്. എടാ പൊട്ട, ഇങ്ങനെ പാ
ഓന് വെറുതെ കാട്ടാ മനെ, ഓനക്ക് ഫുള്ള് അറിയാ. പാടാൻ പറഞ്ഞോൻ പാടൂല.
അപ്പൊ ഇങ്ങനെ പാടിയാൽ എങ്ങനെ മൈക്കേ കൂടെ നല്ല അക്ഷരങ്ങൾ വ്യക്താവൂലല്ലോ.
പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്ത്?
അങ്ങനെ വ്യക്തം. കുട്ടികളെ നമ്മുടെ നബിയുടെ പേരെന്ത്? മുത്ത് മുഹമ്മദ് മുസല്ലല്ലാ, മുത്ത് ജനിച്ചു മക്കിന ഏ മക്കത്തല്ലേ?
മുത്ത മുഹമ്മദ് സല്ലല്ലാഹു. എനിക്കറിയില്ല. ബാപ്പുജി പാടി, അതിന്റെ കൂടെ ഞാനും പാടി.
മുത്ത് ജനിച്ച് മക്കത്ത്, മരണപ്പെട്ടു മദീനത്ത്.
പെട്ടു മദീനത്ത്.
അങ്ങനല്ലേ? അങ്ങനല്ലേ?
അത്ര അത്ര വരിയൊക്കെ പാടാണ്ട എനിക്ക്? കൊറേ പാടാണ്ടാ?
പുളിങ്ങങ്ങൾ പോയിട്ട് അർത്ഥോളിട്ടാ പ്ലീസ്. എന്നെ എന്നെ അതിലെ കൂട്ടരുത്.
അല്ല, നിങ്ങളെ പാട്ടില്ലേ നബിദിനത്തിന്?
ആ എനിക്ക് രവീന്ദ്ര പാട്ടുണ്ട്.
ഏതാണ്?
ഏതാ പാട്ടെന്ന് അറിയാമോ?
ആ ഏത്?
ആ മറ്റേ ഏതറിയോ? ആലം പാട ഏ അതല്ലല്ലോ. ആലം പടച്ചോന്റെ ആലം പടച്ചോന്റെ ആദ്യ മുത്തായ മുത്ത് മുഹമ്മദ് സല്ലല്ലാഹ്, ആരാധനക്കർഹൻ നീ മാത്രമാണെന്ന്
ആ പാട്. അയ്യോ, ഇവൾക്ക് നാണോ?
പൊട്ടിച്ചായോ?
ചൊല്ലിയ നൂറുള്ള.
ആ ഞാൻ അത്ര പാടിയാ മതി, ബാക്കി വീഡിയോയില് കണ്ടോളൂ.
അപ്പൊ അത്ര ബാക്കി പാടില്ല. എന്താണ്? ഇല്ല ഇല്ല, നിങ്ങൾ പോയിട്ട് പൊട്ടിച്ചോ പ്ലീസ് പ്ലീസ്. ഞാൻ കാലി പിടിക്കണ്ട പ്ലീസ്.
അത് ഈ ഫോണില്ലേ കാലെടുക്കാന് കൻസ്. ഇനി ഇനി എന്താ കാട്ടണ്ടേ അറിയോ?
നിങ്ങൾ
മൂന്നാളും കൂടി ഇങ്ങോട്ട് പുടിച്ച് വലിച്ചിട്ടുണ്ട്.
നിങ്ങൾ എന്ത് വിളിച്ചു? നിങ്ങൾ ഞാൻ ഞാൻ അവിടെ പെരയിലെ ആൾക്കാരൊക്കെ മോശമാണ്.
പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒന്ന്
വിട് വിട് വിട്, നീക്ക്
നിങ്ങൾ പോയാ മതി, നിങ്ങൾ പോയാ മതി, വാപ്പിയൊന്നുമില്ല.
പൊട്ടിച്ചാ. എന്താ ഒന്ന് പൊട്ടിച്ചാ ഞങ്ങൾക്ക് കിട്ടാത്തതാണ്.
നീക്ക്, വിട് വിട്
കിട്ടിയാ ഞങ്ങൾ പൊട്ടിക്കരുത്.
അമ്മ അൻസി അവിടെ ദീദി ഉണ്ടോ?
വിട്.
ദീദിനെ കൂട്ടി പോയിക്കോ.
ദീദി വരൂല, ദീദി കോൾ ചെയ്യാ. പ്ലീസ് ഒന്ന് വായോ.
ഇല്ല, ഞാൻ കുറച്ചേരം ഒന്ന് ഇരിക്കട്ടെ. ഞാൻ എന്റെ ഭാര്യയുടെ അടുത്ത് കുറച്ചേരം ഇരിക്കട്ടെ.
എന്താണ് പൊട്ടിച്ചെന്നിട്ട് പിന്നെ സ്വസ്ഥതയിലിരുന്നൂടെ?
ഈ നമുക്ക് പിന്നെ പോവാം. എനിക്ക് ഒരു മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ്, ഒരു പത്ത് മിനിറ്റ് ഇരിക്കും. നിന്റെ സ്വഭാവം മാറും.
പ്ലീസ്.
എടങ്ങറാക്കണേ.
വടി എടുത്തോളെ, വടി വടി വടി.
ഞാനിപ്പോ എന്നെ കൊണ്ട് പറ്റില്ല.
ഇവിടെ ഇവിടെ എന്നോട് പാപ്പച്ചില്ലായിട്ട് ഒരു രസവും ഇല്ല ഇത്ര അവൾക്ക്.
എനിക്ക് ഞാൻ എനിക്ക് ഞാൻ ഉണ്ടായില്ലാഞ്ഞിട്ട് എന്തായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നു പറയും. എന്നിട്ട് പറയും, എന്നിട്ട് പറയും സുഖം ഉണ്ടായി നിനക്ക്?
ആ, ഓളിവിടെ അടിച്ചു പൊളിക്കായിരുന്നു.
ജിന്ന ജിന്ന ഒന്ന് വിളിക്കും കൂടി ചെയ്തിട്ടില്ലല്ലോ.
ദീപച്ചക്ക് ഫോൺ തന്നെ.
ഒരു വട്ടെങ്കിലും ജിന്ന വിളിച്ചിക്കണടി, ഒരു വട്ടം.
ഞാൻ ചെയ്താണ് വിളിച്ചിട്ട്.
ആ, എന്നെ നിങ്ങൾ ചീത്ത അറിയിച്ചിട്ട് ഓള് വിളിക്കാത്തേ.
ആര് ആര് ചീത്തറി?
നിങ്ങള്
എന്തിന് എന്തിന് ചീത്തറി? ഞാൻ എന്നെ വിളിച്ചിട്ട് ചീത്ത അറിയലുണ്ടാ? എന്റെ കുട്ടി പിണങ്ങിയടി. ഞാൻ എന്നെ ചീത്ത അറിയിച്ചിട്ടുണ്ടാ? ഞാൻ എപ്പോഴാണ് ചീത്ത പറഞ്ഞേ? പറയേ, എപ്പോഴും ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നേ?
നിങ്ങൾ ഓൾക്ക് വേണ്ടിട്ടൊരു പാട്ടടിക്കാണ്.
ആർക്കണ്ടിട്ട്? അനക്കൊരു പാട്ടല്ലേ?
ഇസാബിക്ക്.
പാനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി.
അച്ഛേ,
ആ ഓന്
ഓള് തെറ്റിപ്പോയിട്ടാ. ഓള് ഇന്നും കണ്ട് വരില്ല. കണ്ട ആ മുഖം കണ്ടങ്ങള്?
ആ പോയി പോയി പോയി.
മുളകും പുളി.
നല്ല തിന്നോളി, വയറ്റ് നിക്കോളൂ ടൊക്കത്തിനും. നിങ്ങളും തിന്നണ്ടാ? അതിന് മുളകില്ലല്ലോ. നല്ല മോച്ചായോ? എന്താ
ആയ് പുളി.
ചെറിയ പുളിയാണ് കേട്ടാ. പുളി കണ്ട് ഇതായിട്ട് പോലും ഇല്ല.
അടിക്കാം. ഉപ്പ് മുളക് ഉപ്പ് മുളകും കൂട്ടി കടിക്കാം.
കുഞ്ഞു പുളിയാന്നോ മൂക്കാത്ത പുളിയോ?
അങ്ങനൊന്നും അല്ല തിന്നണ്ട്.
ഏ,
വച്ച് നോവാറുണ്ടാവും എന്റെ മക്കളെ പുളിക പൊളിച്ചില്ലേ?
ഞാൻ പറഞ്ഞേ, മമ്മ പറഞ്ഞ വയറ്റ് നോക്കുണ്ടാവുന്ന്.
ഉമ്മ ചീത്ത പറഞ്ഞതാ.
അല്ല പിന്നെ.
ഉമ്മ കാണാ. ഏ
മമ്മാക്ക് പേടിയാണ്.
ഉമ്മക്ക് പല്ലില്ല തിന്നാന്. ആ എന്നാ ആ തൊണ്ടയിലിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ മതി.
അതെന്നാലും തിന്നൂല. അത് അമ്മ അങ്ങനത്തെ തിന്നലിയല്ലോ.
ഉമ്മാക്കൊന്നും ആവശ്യമില്ല. ഉമ്മാക്ക്
ആരാണ്ട് പറമ്പത്തെ ആരോട് പൊട്ടിച്ചേരൂല, തിന്നണോക്കാ.
കഞ്ഞിയും ചോറും തന്നെ ഉമ്മാക്ക് തിന്നാ. അന്നെ അമ്മ മര്യാദക്കുന്നില്ല. ആ ഉം.
ഞാനും തിന്നാവട്ടെ.
ഞാൻ നോക്കും.
ഉം.
ഇഷ്ടം പോലെ ആ കൊമ്പൊക്കെ വീണ് കൊമ്പൊക്കെ പുളി മുറിച്ചല്ല, വലിയൊരു പുളിങ്ങ.
എവിടെ മുറിച്ചാ?
ഇവിടെ ഉണ്ടായിരുന്ന വലിയ പുളി ഉണ്ടായിരുന്നില്ലേ? മുറിച്ചു, അത് വിറ്റു.
അത് പുളിങ്ങ.
ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ പുളി ഇത്ര പുളി. ഓ
നല്ല പുളിയാ.
പുളിയുണ്ടത്.
ടേസ്റ്റ് ഉള്ള സാധനം.
ശിബേബിയ കൂടുതൽ കഴിക്കണ്ടട്ടാ, വയറ്റുന്നോ കുടിച്ചു. ഇനി ആരും ഇതിന്റെ കൂടെ വെള്ളം കുടിക്കണ്ടട്ടാ. വാപ്പച്ചനോട് വെള്ളം ആരും പോയിട്ട് വെള്ളം കുടിക്കണ്ട, പുളിക തിന്നിട്ട്.
അല്ലാ, പണ്ടൊരു പുളി തിന്ന ഓർമ്മ ഇപ്പോഴും മാറിയിട്ടില്ല.
എവിടുന്ന്?
സ്കൂൾ പഠിച്ച കാലത്ത്
അന്നൊക്കെ മറ്റേ പുളി തന്നെയല്ലേ, കറുത്ത പുളി.
പക്ഷെ ഇന്നലെ തന്നെ ഞാന് പണ്ടൊക്കെ ഞാൻ ഈ പുളിങ്ങന്റെ കൂടെ വെള്ളം കുടിച്ചിട്ട് ഇതാണ് വായിച്ചു നോക്കൂ.
അല്ലോ,
പണ്ടില്ലേ കൊറേ പണ്ടാണ്.
ആ അത്
ഇത്
ഏ ഒരു പത്തല്ല മുന്നേ,
ആകെ അഞ്ചര വയസ്സുണ്ട്.
പത്തല്ല മുന്നത്തെ കഥയുണ്ട്.
പത്താമത്തെ കഥന്റെ ഓൾക്ക് പറയണേ.
ആ കഥ
നിങ്ങൾ ഇറങ്ങിയിട്ടില്ലേ? ഞാൻ മുടാരിക്ക, ഞാൻ വരണേ. നിങ്ങളെവിടെയാ? ആ ഞാൻ അളിയൻ്റെ അടുത്തേക്ക് നിങ്ങൾ വന്നിട്ട് വരാച്ചിട്ടല്ലേ?
ഹലോ,
അളിയൻ്റെ അവിടെ എത്തിയാ? അത് ശരി. ആരാണ്?
ഇതാരോ?
അല്ലോ ഇജ്ജ് അവിടെ ഇങ്ങോട്ട് നോക്കാ.
ആരാ? അല്ലാ,
ഞാനത് വരണേ.
കാണിച്ചാ, കാണിച്ചാ.
ഇപ്പൊ അവിടെയാണ്.
നിങ്ങൾ ഹോസ്പിറ്റലിലാണ്. ഞാനതിപ്പോ എത്തും. ഇവിടുന്ന് എത്താൻ എന്താ പണി? ഞാൻ വരണേ ഇൻഷാ അല്ലാ.
ഞാൻ ഇറങ്ങി. ഞാൻ ഇപ്പൊ പെന്തമണ്ണല്ലേ.
ഇപ്പൊ എന്താ വേണ്ടല്ലേ? ആ നിങ്ങൾ പെന്തമണ്ണ എത്തുമ്പോൾ ഞാൻ വളാഞ്ചേരി വളാഞ്ചേരി അങ്ങാട് എത്തും.
ഉമ്മ തുറന്ന കല്ല്.
ഞാൻ എത്തും. ഞാൻ ഇറങ്ങി. എനിക്ക് വേറെ പരിപാടി ഒന്നുമില്ല. ഇറങ്ങി ഇറങ്ങാണ്.
ഇത് ആ ദ്വീപ് കൂടി വെക്ക്.
എം സി ഇതാ ഇവിടെ ഉണ്ട്.
അത്
എന്താ അസ്സലാമലൈക്കും.
സുഖല്ലേ?
നിങ്ങള് സൊല്ലുവിന്റെ അടുത്ത് എത്തിയില്ലേ?
ക്യാമറ.
നിങ്ങള് എവിടെയാണ്? എളിയുമുണ്ടല്ലോ. നിങ്ങള് എവിടെയാണ്?
കൂടല്ല
അവിടുന്ന് പോയിട്ടില്ലേ?
പേടിയുണ്ടില്ലേ?
ഇവര് ഇവര് മൗലാനേന്ന് ഇപ്പോഴും പോയിട്ടില്ലേ? അതല്ലപ്പ ഇങ്ങളല്ല, ഓര്
അവിടെ പോയി.
ഏ
സുല്ലുണ്ടു. ഓ പ്രസവിച്ച് കിടക്കണവരിപ്പോഴും മൗലാനേന്ന് പോയിട്ടില്ലേ?
അതിന് കുട്ടികളില്ലേ?
എന്താണ് നിങ്ങൾ ചോദിച്ചത്? നിങ്ങൾ മാപ്പി മോളും കൂടി എന്താ ചോദിച്ചത്?
നിങ്ങളല്ല. ആ
എം ഇ എസിലായിരുന്നു. എം ഇ എസ് വീട്ടിൽ എത്തിയപ്പോ എന്റെ മകൾക്ക് ശ്വാസം മുട്ടിളകി. അപ്പൊ മൗലാനയിൽ
അച്ചോ, ഇപ്പൊ വലുതിനെ കൊണ്ട് മൗലാനയിൽ അഡ്മിറ്റാ?
അനക്ക്
മൗലാനയിൽ അഞ്ചു ദിവസമായി. ഇന്ന് ഡിസ്ചാർജ് ആണ്.
എന്നാ പിന്നെ പ്രസവ
ഇന്ന് എപ്പോഴാ എപ്പോഴാ ഡിസ്ചാർജ് എപ്പോഴാ ഡിസ്ചാർജ് ആവുക? അത് പറയും. എപ്പോഴാ ഡിസ്ചാർജ് ആവുക?
ഞാൻ വൈകുന്നേരം ആവുക്കാരോ ഒരു ഡോക്ടറെ വിളിച്ച് അവിടുന്നൊക്കെ നേരാക്കണം.
ആ കിട്ടും മോനെ. ഇപ്പൊ എപ്പോഴാ എത്തണ്?
അന്നെ
ഞാൻ പതിമൂന്നര മിനിറ്റ് കൊണ്ട് ഞാൻ എത്തും അങ്ങാട്. ആ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. അപ്പൊ ഗൈസ് ഇപ്പൊ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ പെങ്ങളോടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. പെങ്ങൾക്ക് അളിയനക്ക് ചെറുതായിട്ട് സുഖമില്ല. അപ്പം അതും കൂടി കാണണം. ഓ സമാധാനം, പന നേരിട്ട് പോയി കാണട്ടെ.
അപ്പൊ
ഞാൻ പോട്ടെ. അപ്പൊ
അപ്പൊ വൈൻഡപ്പ് ചെയ്താണ് വീട്. എന്നിട്ട് പോയിക്കോളെ.
ഏ
അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ ഇപ്പാനെ കാണാനുള്ള എക്സൈറ്റ്മെന്റിലാട്ടോ ഞാൻ പോണത്. Okay, love you,
Bye.
bye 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 bye.